DCB മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കർഷകരെ സാമ്പത്തികമായി സഹായിക്കുവാൻ ആരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. 4 വർഷം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 3 തവണയായി മൊത്തം 6000 രൂപയാണ് രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മാസം ആദ്യം 2024 വർഷത്തെ ഇടക്കാല ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചപ്പോൾ PM കിസാന്റെ ആനുകൂല്യ തുക വർദ്ധിപ്പിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നെങ്കിലും ബജറ്റിൽ തുക വർദ്ധിപ്പിക്കുകയുണ്ടായില്ല. നിലവിൽ ലഭിക്കുന്ന 6000 രൂപ തന്നെയാണ് തുടർന്നും ലഭിക്കുക. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം ജൂലൈ മാസത്തിൽ അവതരിപ്പിക്കുന്ന പൂർണ്ണ ബജറ്റിൽ പ്രതീക്ഷകൾ നിലനിർത്തിയാണ് ഇടക്കാല ബജറ്റ് അവതരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ PM കിസാനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിലവിൽ 15 ഗഡുക്കളുടെ വിതരണത്തിലൂടെ 30,000 രൂപയാണ് കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. 16-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് ഉടനെ നടക്കുവാൻ പോകുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിലെ തുകയാണ് ഇനി വരുവാൻ പോകുന്നത്. ഫെബ്രുവരിയിൽ തന്നെ വിതരണമുണ്ടാകും. ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപനം ഉടനെ തന്നെ വരുന്നതാണ്. പല ഘട്ടങ്ങളായി 1-2 മാസങ്ങൾ നീളുന്ന ഇലക്ഷൻ പ്രഖ്യാപനം വന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അതിനെല്ലാം മുൻപായി തന്നെ 16-ാമത്തെ ഗഡു എത്തിയേക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. അതോടൊപ്പം ഫെബ്രുവരി 15 വരെ മറ്റൊരു നടപടിയും സർക്കാർ ഭാഗത്തു നിന്നും നടന്നുവരികയാണ്. PM കിസാനിലുള്ളവർക്കെല്ലാം Kisan ക്രെഡിറ്റ് കാർഡുകൾ നൽകുവാൻ സർക്കാർ കഴിഞ്ഞ മാസം തന്നെ ബാങ്കുകളോട് നിർദ്ദേശിച്ചിരുന്നു. രാജ്യത്തെ സർക്കാർ സഹായം ആവശ്യമുള്ള കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസായി PM Kisan പോർട്ടലിലുള്ളവരെ കേന്ദ്ര സർക്കാർ പരിഗണിക്കുകയാണ്. അതിനാൽ ഭാവിയിൽ കർഷകർക്കുള്ള സർക്കാർ സഹായങ്ങൾ PM കിസാനിലുള്ളവരിലേക്ക് മാത്രമായേക്കും. അതുപോലെ കർഷകർക്കുള്ള സർക്കാർ സബ്സിഡിയുള്ള വായ്പകൾ KCCയിലൂടെയായിരിക്കും നൽകുക. KCC അഥവാ Kisan ക്രെഡിറ്റ് വായ്പകൾ എല്ലാ പൊതുമേഖലാ സ്വകാര്യ മേഖലാ ബാങ്കുകളിലും കേരള ബാങ്ക് പോലുള്ള സഹകരണ ബാങ്കുകളിലും കർഷകർക്ക് ലഭ്യമാണ്. വായ്പയുടെ പലിശയിൽ കേന്ദ്ര സർക്കാർ സബ്സിഡി നൽകുന്നതിനാൽ കർഷകർക്ക് 4% പലിശയ്ക്ക് കാർഷിക വായ്പ ലഭിക്കുന്നു. 3 ലക്ഷം രൂപ വരെയുള്ള വായ്പകളാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. നിങ്ങൾക്കുള്ള കൃഷിസ്ഥലം, ഏത് കൃഷി തുടങ്ങിയവ പരിഗണിച്ചായിരിക്കും എത്ര തുക വായ്പ നൽകണമെന്നത് ബാങ്ക് തീരുമാനിക്കുക. 1,60,000 രൂപ വരെയുള്ള വായ്പകൾക്ക് ഈടും നൽകേണ്ടതില്ല. ഇപ്പോൾ വിവിധ വിളകളുടെ കൃഷിക്ക് പുറമെ പശു വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ ഇങ്ങനെയുള്ള മൃഗപരിപാലന കർഷകർക്ക് KCC വായ്പകൾ നൽകുന്നതിനായി പ്രത്യേക ക്യാമ്പുകൾ കൃഷി ഓഫീസും മൃഗസംരക്ഷണ വകുപ്പും മുഖേന സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് നമ്മുടെ അടുത്തുള്ള മൃഗസംരക്ഷണ വകുപ്പുമായോ അല്ലെങ്കിൽ മൃഗാശുപത്രിയുമായോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ സാധിക്കും. മൃഗപരിപാലനത്തിലൂടെ ഉപജീവനം നടത്തുന്ന എല്ലാവരും KCC വായ്പകൾ ലഭ്യമാകുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ബാങ്ക് ശാഖകൾ സന്ദർശിച്ചും നിങ്ങൾക്ക് Kisan ക്രെഡിറ്റ് കാർഡ് വായ്പകൾ സ്വന്തമാക്കുവാൻ കഴിയും. നിങ്ങളുടെ വായ്പാ പരിധി നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ തുക നിങ്ങളുടെ KCC വായ്പയായി പാസാക്കി നിങ്ങൾക്ക് ഒരു ATM card പോലുള്ള KCC card തരും. അതുകൊണ്ട് നിങ്ങൾ പണം ആവശ്യമുള്ളപ്പോൾ ATM കൗണ്ടറിൽ നിന്നോ ശാഖകളിൽ നിന്നോ പണമെടുക്കാം. കാർഷിക ഉപകരണങ്ങളും വളവുമൊക്കെ വാങ്ങുമ്പോൾ അതിലൂടെ പേയ്മെന്റ് നടത്താം. നിങ്ങൾക്ക് പണം വരുമ്പോൾ KCC അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കാം. വീണ്ടും ആവശ്യം വരുമ്പോൾ പിൻവലിക്കാം. പണമെടുത്ത ദിവസങ്ങളിലെ പലിശ മാത്രമേ വരികയുള്ളൂ. ഇത്തരത്തിൽ വളരെ ഉപകാരപ്രദമായ KCC വായ്പകൾ എല്ലാ കർഷകരും എടുക്കുവാൻ ശ്രമിക്കുക. ഇത്രയും കുറഞ്ഞ നിരക്കിൽ മറ്റൊരു വായ്പയും ഇപ്പോൾ ലഭ്യമല്ലെന്ന് തന്നെ പറയാം. 16-ാമത്തെ ഗഡു ഈ മാസം അവസാനത്തോടെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. വിതരണ അറിയിപ്പ് എത്തിയാൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.